രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വർഷത്തെ ഗാർഹിക ഉപഭോഗ സർവേ ഫലത്തിൽ കേരളത്തിന്റെ പ്രിയം ഇറച്ചി, മുട്ട, മത്സ്യം തുടങ്ങിയ നോൺ വെജിറ്റേറിയൻ ഭക്ഷണങ്ങളോട്. മലയാളികൾ തങ്ങളുടെ ശമ്പളത്തിന്റെ ഇരുപത്തിമൂന്ന് ദശാംശം അഞ്ച് ശതമാനം തുക ചിലവഴിക്കുന്നത് സസ്യേതര ഭക്ഷണത്തിന് വേണ്ടിയാണെന്നും സർവേയിൽ പറയുന്നു. എന്നാൽ ഉത്തരേന്ത്യയിൽ പാൽ, പാൽ ഉൽപ്പന്നങ്ങൾ എന്നിവയോടാണ് ജനങ്ങളുടെ പ്രിയം. രാജസ്ഥാനിൽ പാലിനും പാൽ ഉൽപ്പന്നങ്ങൾക്കും വേണ്ടി ഭക്ഷണച്ചെലവിന്റെ മുപ്പത്തിമൂന്ന് ശതമാനം തുകയാണ് മാറ്റിവെക്കുന്നത്. ഇക്കാര്യത്തിൽ ഹരിയാനയാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. രാജ്യത്ത് ആളുകൾ കൂടുതൽ പണം ചെലവാക്കുന്നത് പാനീയങ്ങൾ, ലഘുഭക്ഷണങ്ങൾ, സംസ്കരിച്ച ഭക്ഷണം എന്നിവയ്ക്കാണ്. പാക്കേജ് ചെയ്ത ഭക്ഷണത്തിന് പുറമെ പാൽ, പാൽ ഉൽപ്പന്നങ്ങൾ, മുട്ട, മാംസം, മത്സ്യം എന്നിവയ്ക്കായും ആളുകൾ രാജ്യത്തുടനീളം കൂടുതൽ പണം ചെലവാക്കുന്നു. സംസ്കരിച്ച ഭക്ഷണത്തിനായി ആളുകൾ ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്ന സംസ്ഥാനം തമിഴ്നാടാണ്. സംസ്കരിച്ച ഭക്ഷണത്തിനായി സംസ്ഥാനത്തിന്റെ നഗരപ്രദേശങ്ങളിൽ മുപ്പത്തിമൂന്ന് ദശാംശം ഏഴ് പൂജ്യം ശതമാനവും ഗ്രാമങ്ങളിൽ ഇരുപത്തിയെട്ട് ദശാംശം നാല് പൂജ്യം ശതമാനവും ആളുകൾ പണം ചെലവഴിക്കുന്നു. രാജ്യത്തെ ഗ്രാമപ്രദേശങ്ങളിലെ ഒരു ശരാശരി കുടുംബം അവരുടെ വരുമാനത്തിന്റെ നാൽപ്പത്തിയാറ് ശതമാനം ഭക്ഷണത്തിനായാണ് ചിലവഴിക്കുന്നത്. ഇതിൽ ഒൻപത് ദശാംശം ആറ് രണ്ട് ശതമാനം തുക സംസ്കരിച്ച പാനീയങ്ങൾക്കും ഭക്ഷണത്തിനുമായി ചിലവഴിക്കുന്നു. എട്ട് ദശാംശം മൂന്ന് മൂന്ന് ശതമാനം വിഹിതം പാലിനും പാൽ ഉൽപ്പന്നങ്ങൾക്കും വേണ്ടിയും നാല് ദശാംശം ഒൻപത് ഒന്ന് ശതമാനം വിഹിതം ധാന്യങ്ങൾക്കും ധാന്യ ഉൽപ്പന്നങ്ങൾക്കുമായി ചിലവഴിക്കുന്നു. നഗരപ്രദേശങ്ങളിലെ ആളുകൾ ഏറ്റവും കൂടുതൽ പണം പാക്കറ്റ് ഭക്ഷണത്തിനായി ചിലവഴിക്കുന്നു. മൊത്തം ചെലവിന്റെ പത്ത് ദശാംശം ആറ് നാല് ശതമാനം പാലിനും പാൽ ഉൽപ്പന്നങ്ങൾക്കും വേണ്ടിയും ഏഴ് ദശാംശം രണ്ട് രണ്ട് ശതമാനം പച്ചക്കറികൾക്കും പഴങ്ങൾക്കുമായി ചിലവഴിക്കുന്നുവെന്നും സർവേയിൽ വ്യക്തമാക്കുന്നു. മത്സ്യം കേരളീയരുടെ ഭക്ഷണത്തിന്റെ ഭാഗമായി മാറിക്കഴിഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ എവിടെ നിന്നും മത്സ്യം കിട്ടിയാലും മലയാളികൾ വിടില്ല. എന്നാൽ ട്രോളിംഗ് നിരോധനം നിലവിൽ വന്നതോടെ മത്സ്യോപയോഗത്തിൽ നിയന്ത്രണം വന്നു. ഇല്ലെങ്കിൽ വലിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുമെന്നുമാണ് മുന്നറിയിപ്പുകൾ പറയുന്നത്. കാരണം കടലിൽ നിന്നും മത്സ്യം കിട്ടിയില്ലെങ്കിൽ പിന്നെ എവിടുന്നാണ് മത്സ്യം എത്തുക? കായൽ, കുളം, വളർത്തു മത്സ്യങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നുമില്ല. അപ്പോൾ കടൽ മത്സ്യങ്ങൾ ലഭ്യമാകണം. വീടുകൾ, ഹോട്ടലുകൾ തുടങ്ങി നിരവധി ഇടങ്ങളിലേക്ക് ഇത്രയും അധികം മത്സ്യം എവിടെ നിന്ന് ലഭിക്കുമെന്നാണ് ചിന്തിക്കേണ്ടത്. ട്രോളിംഗ് ആരംഭിച്ചാൽ തീരത്ത് വറുതിയുടെ കാലമാണ്. ഇത്തവണ ട്രോളിംഗ് എത്തുന്നത് മഴക്കാലത്താണ്. മഴക്കാലത്ത് കടൽക്ഷോഭം രൂക്ഷമായതുകൊണ്ട് മത്സ്യബന്ധനം നിയന്ത്രിതമായി നടത്താനാകും. ഉൾക്കടലിൽ നിന്നും മത്സ്യം പിടിക്കാൻ കഴിയാത്ത സാഹചര്യവുമുണ്ട്. കൂടാതെ ട്രോളിംഗ് കൂടി വരുന്നതോടെ മത്സ്യബന്ധനം പൂർണ്ണമായി നിർത്തേണ്ടി വരും. ഇങ്ങനെ വന്നാൽ മത്സ്യത്തൊഴിലാളികൾ കടൽപ്പണിക്ക് പോകാനാകാതെ നിൽക്കേണ്ടി വരും. ഇതോടെ കുടുംബങ്ങളിൽ പട്ടിണി പതിയെ പിടിമുറുക്കും. ഇതോടെ ഏക ആശ്രയം സർക്കാരിന്റെ റേഷനാണ്. ഇത് കൃത്യമായി ലഭിക്കുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കേണ്ടതുമുണ്ട്. അവർ പട്ടിണിയിലാകരുത്, അവരെ സംരക്ഷിക്കേണ്ടത് സർക്കാരിന്റെ കടമയാണെന്നും ഞായറാഴ്ചയ്ക്ക് ശേഷം മത്സ്യ മാർക്കറ്റുകളിലേക്ക് വരുന്ന മത്സ്യം നല്ലതാണോ മോശമാണോ എന്ന് ആരും പരിശോധിക്കുമെന്നാണ് പ്രധാന വിഷയം. പരിശോധിക്കാൻ തദ്ദേശ സ്ഥാപനങ്ങളുടെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ജാഗ്രത പാലിക്കേണ്ടതായുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ ആരോഗ്യ വകുപ്പും ഇതിന് കൂടുതൽ ശ്രദ്ധ കൊടുക്കണം. ഹോട്ടലുകളിൽ വിളമ്പുന്ന മത്സ്യം ഇവിടെ നിന്ന് വരുന്നു, എത്ര ദിവസം പഴക്കമുണ്ടെന്നൊക്കെ പരിശോധിക്കണം. ഇല്ലെങ്കിൽ കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഭക്ഷ്യവിഷബാധയ്ക്കും കാരണമാകും. മത്സ്യമില്ലാതാകുമ്പോൾ ചിക്കൻ കടകളിലേക്ക് ആളുകൾ എത്തും. ഇത് മാംസത്തിന് വില കൂടാൻ കാരണമാകും. കൂടാതെ ദിവസങ്ങളും മാസങ്ങളും പഴക്കമുള്ള മത്സ്യം എത്തുന്നത് തടയാൻ ചെക്ക് പോസ്റ്റുകളിൽ പരിശോധന കർശനമാക്കണം. അന്യസംസ്ഥാനങ്ങളിൽ നിന്നുമാണ് കൂടുതലായും മത്സ്യം എത്തിക്കുന്നത്. ഇത് തടയുകയും പഴക്കമുള്ള മത്സ്യങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്യാൻ അധികൃതർ തയ്യാറാകണം. നാമമാത്രമായ പരിശോധനകളല്ല ഈ ദിവസങ്ങളിൽ വേണ്ടത്. News desk Keralakaumudi.